Rahul Gandhi തൊടുത്തുവിട്ട Vote Chori ക്യാമ്പയിൻ പ്രതിപക്ഷത്തെ കരുത്തരാക്കിയോ എന്നതാണ് ചോദ്യം. സുജയ.
പ്രതിപക്ഷം കരുത്തരായതിന്റെ ദൃശ്യങ്ങളാണല്ലോ, നമുക്ക് വേണമെങ്കിൽ ആ ദൃശ്യങ്ങൾ കൂടി കാണിച്ചുകൊണ്ട് സംസാരിക്കാമെന്ന് തോന്നുന്നു. ആ കൊളുത്തിവിട്ടതിന്റെ പന്തങ്ങളുമായി നടക്കുന്ന കോൺഗ്രസ് നേതാക്കളെയാണ് നമ്മൾ ഇപ്പോൾ കൊച്ചിയടക്കം എല്ലായിടങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു ആവേശം പ്രതിപക്ഷത്തിന് ഒരു വലിയ തോൽവിയെ നേരിട്ടതിന് ശേഷം കൊണ്ടുവന്ന ഒരു വിഷയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം വോട്ട് കൊള്ള അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയം തന്നെ ആയതുകൊണ്ട് നേരത്തെ ഉണ്ടായ തോൽവി അത് ഞങ്ങൾ ശരിക്കും തോൽക്കേണ്ടവരായിരുന്നില്ല, ഞങ്ങളെ തോൽപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ വോട്ട് മോഷ്ടിച്ചെടുത്തതാണ് എന്ന ഒരു നറേറ്റീവുമായി അവർക്ക് ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന ഒരു വിഷയമായി കൂടിയാണ് ഞാനിതിനെ കാണുന്നത്. ഇവിടെ ഓഗസ്റ്റ് ഏഴാം തീയതിയാണ് Rahul Gandhi വാർത്താ സമ്മേളനം നടത്തുന്നത്. കൃത്യം ഒരാഴ്ച പിന്നിടുകയാണ് ഇന്നാകുമ്പോഴേക്കും. ഈ ഏഴ് ദിവസങ്ങൾക്കിടയിൽ പ്രതിപക്ഷത്തിന് രാജ്യത്തുടനീളം ഒരു ഊർജ്ജമുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. തെരഞ്ഞെടുപ്പിലേക്ക് ഇനി ആറോ ഏഴോ മാസം മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. അത് വലിയ രീതിയിൽ കോൺഗ്രസിനുള്ളിലെ കേരളത്തിലെ ഭിന്നിപ്പ്, കെ പി സി സി എന്നാണ് പേരെങ്കിലും അത് പല ഘടകങ്ങളായി പല പ്രദേശങ്ങളായി, പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറയുന്നത് പോലെ പ്രദേശങ്ങളായി വിഘടിച്ച് നിൽക്കുന്ന യൂണിയൻ ആയി മാറാനായിട്ടുള്ള ഒരു സാഹചര്യം ആ പ്രദേശങ്ങളായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ വിഷയം നിൽക്കുന്നത്. അത് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എല്ലാ നേതാക്കളും Rahul Gandhi ഉന്നയിച്ച വിഷയത്തിന് പിന്നിൽ അണിനിരക്കുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധവും അതിന്റെ കൃത്യമായ ഒരു സൂചനയാണ്. അതായത് ഒരു ഡിസ്പ്ലേയിലേക്ക് തങ്ങളുടെ സ്ട്രെങ്ത് കൊണ്ടുവരുന്നതിന് പ്രതിപക്ഷത്തിന്, കോൺഗ്രസിന് പ്രത്യേകിച്ചും കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. കേരളത്തിൽ അങ്ങനെ കോൺഗ്രസ് അല്ലാതെ യു ഡി എഫിലെ മറ്റ് സഖ്യകക്ഷികൾ എല്ലാവരും കൂടി ഇറങ്ങുന്നില്ല എന്ന് തോന്നുന്നു. ഇന്ന് കോൺഗ്രസിൻ്റേത് മാത്രമായിട്ടുള്ള പ്രതിഷേധമാണ്. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിലൊക്കെ ലീഗും മറ്റ് സഖ്യകക്ഷികളുമൊക്കെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായേക്കാം. അപ്പോഴും അവിടെ ഉന്നയിക്കപ്പെടുന്ന മറ്റു വിഷയങ്ങൾ ബാക്കി നിൽക്കുകയാണ്. പ്രത്യേകിച്ചും യു ഡി എഫിന്റെ ഭാഗമായ ലീഗ് ഉന്നയിക്കുന്ന ആരോപണം അത് കോൺഗ്രസ് ഇന്ന് ഏറ്റെടുക്കുകയാണ്. അത് കോഴിക്കോടാണ്. അപ്പോൾ മലബാറിൽ ഈ ഒരു വിഷയത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കൂടി ഈ വിഷയം കൊണ്ടുവരാനായിട്ട് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനം തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് കേരളത്തിലെ കോണ്ടെക്സ്റ്റിൽ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കേരളത്തിലും പ്രതിപക്ഷം കരുത്താർജിക്കുകയാണ്. ഇടതുപക്ഷത്തിന് പ്രത്യേകിച്ചും സി പി ഐ എമ്മിന് നേരെ നേർക്കുനേർ വെല്ലുവിളിയിലേക്ക് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഇന്ന് അടൂർ പ്രകാശൊക്കെ ഉന്നയിച്ച കാര്യങ്ങൾ എന്തായിരുന്നു തന്റെ ആരോപണം എന്നത് അടൂർ പ്രകാശ് ഇന്ന് തുറന്നു പറയുന്നുണ്ട് വളരെ വ്യക്തമായി തന്നെ. അപ്പോൾ അതിൽ സി പി ഐ എമ്മിനെ നേരിട്ട് പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിനുള്ള അല്ലെങ്കിൽ സി പി ഐ എമ്മിനെതിരെ ഈ Vote Chori എന്ന് പറയുന്ന ബി ജെ പിക്കെതിരെ Rahul Gandhi കൊണ്ടുവന്ന ആരോപണം അത് കേരളത്തിൽ സി പി ഐ എമ്മിനെതിരെ പ്രയോഗിക്കാൻ കൂടി കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട് എന്നതാണ് ഇവിടുത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ ഞാൻ കാണുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസിന് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളും ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളും എന്ന രീതിയിലാണ് അന്ന് ജൂൺ നാലിന് പൊസിഷൻ നിന്നിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് എത്രത്തോളം തങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ ഒരു കണക്കെടുത്താണ് കോൺഗ്രസ് ഈ ഒരു ആരോപണത്തിലേക്ക് എത്തുന്നത്. അതിനിടയിൽ ഒന്നര വർഷം കടന്നുപോയി എന്നത് വസ്തുതയുമാണ്. ഇവിടെ മഹാദേവപുര മഹാദേവപുര ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുരയിലെ വോട്ടർ മാനിപ്പുലേഷനിൽ നിന്ന് തുടങ്ങി ആ ആരോപണം പ്രത്യാരോപണങ്ങൾ വരുമ്പോൾ കേരളത്തിലേക്ക് വന്ന് കേരളത്തിൽ കൂടി സെൻറ്റർ ചെയ്ത് നിൽക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട് എന്നതാണ്. ഇതിൽ ഡിജിറ്റൽ വോട്ടർ റോൾസ് എന്ന പ്രധാനപ്പെട്ട ആവശ്യം പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ അതെന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന ചോദ്യം ജനങ്ങൾ ചോദിക്കുന്നതിലേക്ക് ഈ വിഷയം കൊണ്ടുവരാൻ Rahul Gandhi ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ ഇത് തുടർച്ച വേണം. ഈ ഒരു പ്രതിഷേധത്തിന് തുടർച്ച കൊണ്ടുവരാൻ അത് ഉടൻ തന്നെ ഒരു ഇപ്പോൾ ബീഹാറിലെ റാലിയിലേക്ക് പോവുകയാണ്. പതിനേഴാം തീയതി റാലിക്ക് തുടക്കമിടാൻ പോകുന്നു Rahul Gandhi. അത് സെപ്റ്റംബർ ഒന്നാകുമ്പോഴേക്കും ആ റാലിയുടെ ഒരു കൾമിനേഷൻ ആവുകയാണ്. സെപ്റ്റംബർ ഒന്നിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം special intensive revision S I R അനുസരിച്ച് ഒഴിവാക്കിയ ആളുകൾക്ക് കറക്ഷൻസ് ചെയ്യാനായിട്ടുള്ള സമയം അവസാനിക്കുന്നതും സെപ്റ്റംബർ ഒന്നിനാണ്. സെപ്റ്റംബർ ഒന്നാണ് അതിൻ്റെ ഒരു ടൈം ഫ്രെയിം എന്ന് പറയുന്നത്. അതുവരെയാണ് അപേക്ഷകൾ നൽകാൻ സാധിക്കുക. ഇതുവരെയുള്ള അപേക്ഷകളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം അപേക്ഷകളാണ് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഒഴിവാക്കിയത് എത്ര പേരെയാണ്? അറുപത്തിയഞ്ച് ലക്ഷം പേരെയാണ്. അത് സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ നിയമയുദ്ധത്തിലും പ്രതിപക്ഷത്തിന് ആത്മവിശ്വാസം നൽകുന്ന വാദമാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കിയാലും പ്രതിപക്ഷത്തിന് ഒരു അപ്പർ ഹാൻഡ് കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അന്തിമവിധി എന്താകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന് കരുത്ത് നൽകുന്ന അല്ലെങ്കിൽ അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. ഈ അറുപത്തഞ്ച് ലക്ഷം പേരെ ഒഴിവാക്കിയതിൽ ഇരുപത്തിരണ്ട് ലക്ഷം പേർ മരിച്ചുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഈ മരിച്ചവരെല്ലാം ശരിക്കും മരിച്ചവരാണോ എന്ന ഒരു ചോദ്യം കൂടി ഈ ഒരു പ്രോസസ്സിനിടയിൽ Rahul Gandhi കഴിഞ്ഞ ദിവസം കൊണ്ടുവരുന്നു. ആ ചായ സൽക്കാരമടക്കം അതൊക്കെ കൃത്യമായിട്ടുള്ളൊരു ഗെയിം പ്ലാനിന്റെ ഭാഗമാണ്. അതായത് നേരത്തെ രാഷ്ട്രീയമില്ല, ഈ വോട്ടർ പട്ടികയെ ശുദ്ധീകരിക്കുകയാണ് ലക്ഷ്യം എന്നൊക്കെ Rahul Gandhi പറയുന്നുണ്ടെങ്കിലും ബീഹാർ തന്നെയായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ബീഹാർ തന്നെയാണ് ലക്ഷ്യം. കാരണം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു do or die ബാറ്റിലാണ്. അവിടെ തേജസ്വി യാദവിനായാലും Rahul ഗാന്ധിക്കായാലും അവിടെ തങ്ങളുടെ കരുത്ത് കാണിച്ചേ മതിയാകൂ. കാരണം മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ സംഭവിച്ചതിന്റെ ഒരു തുടർച്ചയല്ല ബീഹാറിൽ അവർ ആഗ്രഹിക്കുന്നത്. തിരിച്ചുവരവിനുള്ള ഊർജ്ജമാണ്. ആ ഊർജ്ജം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ എസ് ഐ ആറിൽ വന്നിരിക്കുന്ന ഈ ഡാറ്റ അതിൽ ഒരു മാറ്റം ആദ്യം കൊണ്ടുവരണം. അതിനാണ് ഒന്നിലധികം തവണ എൻറോൾ ചെയ്തിരിക്കുന്ന ഏഴ് ലക്ഷം പേർ, മൈഗ്രേറ്റഡ് ആയിട്ടുള്ള വോട്ടേഴ്സ് എന്ന് പറയുന്നത് മുപ്പത്തിയാറ് ലക്ഷം പേർ, ഒപ്പം ഈ ഇരുപത്തിരണ്ട് ലക്ഷം പേർ മരിച്ചു എന്ന് കരുതി അല്ലെങ്കിൽ മരിച്ചവർ എന്നുള്ള ഗണത്തിൽപ്പെടുത്തി ഒഴിവാക്കിയിരിക്കുന്നു. അങ്ങനെ ആകെ അറുപത്തി അഞ്ച് ലക്ഷമാണ്. അതിൽ അപേക്ഷകൾ അത്രത്തോളം വരുന്നില്ല എന്നതൊരു വിഷയമായി അവിടെ നിൽക്കുന്നുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കറക്ഷൻസ് വരുത്തണമെങ്കിൽ ഈ ആപ്ലിക്കേഷൻസ് പോകണം. ആ ആപ്ലിക്കേഷൻസ് പോകുന്നില്ല. സുപ്രീം കോടതിയിൽ മാത്രമാണ് പ്രതിപക്ഷത്തിന് ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കാൻ കഴിയുക. കാരണം അപേക്ഷകളുടെ എണ്ണം ഇപ്പോൾ ഇനി പതിനഞ്ച് ദിവസം കൂടിയേ ബാക്കി നിൽക്കുന്നുള്ളൂ. ഒന്ന് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം മാത്രമാണ് വന്നിരിക്കുന്നത് out of sixty five lakhs. അതാണ് അവിടെ കാണുന്ന ഒരു പ്രശ്നം. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി വരുന്നത് ഇന്നിപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് പ്രതിപക്ഷത്തിന് കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് Vote Chori, വോട്ട് കൊള്ള പോലെയുള്ള മോശം പദപ്രയോഗങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം എന്നതാണ്. അതിൽ പറഞ്ഞിരിക്കുന്നു, if anyone has any proof of any person actually voting twice in any election, it should be shared with E C I with a written affidavit rather than colouring all the electors of India as chor without any proof. രാജ്യത്തെ വോട്ടർമാരെല്ലാം കള്ളന്മാരാക്കരുത് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണമാക്കി അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആരോപണത്തെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഈ മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ പ്രതിഷേധങ്ങളെയൊക്കെ തള്ളിക്കളയുന്നതാണ് ഇന്നത്തെ ദിവസവും നമ്മൾ കാണുന്നത്. പക്ഷേ അനുരാഗ് ഠാക്കൂർ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനം അതും പ്രതിപക്ഷത്തിനൊരു ആയുധമായി മാറുന്നുണ്ടോ എന്നതാണ് എനിക്ക് സംശയം തോന്നുന്നത്. കാരണം അനുരാഗ് ഠാക്കൂർ, ആ ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
സംശയമുണ്ടല്ലോ, ഉറപ്പിച്ചോളൂ, അത് ആയുധമായി മാറി.
ആ അപ്പോൾ പ്രതിപക്ഷത്തിന് അനുരാഗ് ഠാക്കൂർ പറഞ്ഞ കാര്യങ്ങളിലെ, അതായത് പെട്ടെന്ന് നമ്മളൊരു മറുപടി പറയുമ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ അതിന് ആസ്പദമായിട്ടുള്ള ഒരു ഗ്രൗണ്ട് റിയാലിറ്റി കൂടി പരിശോധിക്കേണ്ടിയിരുന്നു എന്നതാണ് ആ വിഷയത്തിൽ എനിക്ക് തോന്നിയത്. കാരണം അവിടെ ഇപ്പോൾ ഈ മൈമുനയാണെങ്കിൽ തന്നെ മൈമുന ശരിക്കും ഒരേ മൈമുന തന്നെയാണോ? കാരണം ഒരു നാട്ടിൽ മൈമുനമാർ കുറേ ഉണ്ടാകും, അക്ബർമാരും ജോസഫുമാരും അതുപോലെ തന്നെ ബാബുമാരും ഒക്കെ കുറേ ഉണ്ടാകും. അതിപ്പോൾ ഒരു ലോക്സഭാ മണ്ഡലത്തിലെ ഒരു ബൂത്തിന്റെ പരിധിയിൽ തന്നെ ഒരേ പേരുള്ള ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ അങ്ങനെ ഇല്ലാത്ത പേരുകളൊക്കെ വളരെ ചുരുക്കമാണ്. അപ്പോൾ കേരളത്തിന്റെ ആ ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കേണ്ടിയിരുന്നു ഈ ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഡാറ്റ കൊടുത്തവർ കൃത്യമായിട്ടുള്ള ഡാറ്റയാണോ കൊടുത്തത് എന്നുള്ള ഒരു സംശയം എനിക്ക് ഏതൊരു ലേമാനെ പോലെയും തോന്നുന്നുണ്ട്. കാരണം നമ്മൾ നടത്തുന്ന പരിശോധനയിലായാലും ഈ കാര്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. പക്ഷേ ഇതിനൊരു തുടർച്ച അനുരാഗ് ഠാക്കൂർ ഉറപ്പായും കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം അനുരാഗ് ഠാക്കൂറിന് ഈ രീതിയിൽ ഈ ആരോപണങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു ചുമതലയുണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള അടുത്ത മൂവ് നമുക്ക് നാളെ കാണുകയും ചെയ്യാം. ഇവിടെ ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് നാല് മണ്ഡലങ്ങളാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റായ്ബറേലി, വയനാട്, കനൌജ്, ഒപ്പം ഡയമണ്ട് ഹാർബർ. അതിൽ ലക്ഷ്യം ഏതൊക്കെ നേതാക്കളാണ്, ഏതൊക്കെ എം പിമാരാണെന്നുള്ളതും വ്യക്തമാണല്ലോ. പ്രിയങ്ക ഗാന്ധി, Rahul Gandhi, അഭിഷേക് ബാനർജി, അഖിലേഷ് യാദവ്. സ്ട്രോങ് ആയിട്ടുള്ള നാല് പേരെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ടാർഗറ്റഡ് അറ്റാക്ക് അപ്പുറത്തു നിന്നും വരുമെന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ പ്രതിപക്ഷത്തിന് ഈ കൂട്ടായ്മ ഒരു കരുത്ത് നൽകുന്നുണ്ട്. അതേ കൂട്ടായ്മയോടെ അതേ ശക്തിയോടെ മുന്നോട്ട് പോകാൻ സെപ്റ്റംബർ ഒന്നിന് ശേഷവും അവർക്ക് സാധിക്കുകയാണെങ്കിൽ ഈ വിഷയം അവർക്കൊരു തിരിച്ചുവരവിനുള്ള ഊർജ്ജമാകുമെന്നതാണ് എൻ്റെ take.
Meet the editors.